പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മീനുവിന് നേരെയുള്ള നീക്കങ്ങൾ ഇപ്പോൾ ശക്തമാക്കിയിരിക്കുകയാണ് സൂരജ്. മാത്രവുമല്ല, മീനുവിനെ പുറത്താക്കി വാതിൽ അടയ്ക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇത് തനിക്ക് നേരെയുള്ള ആക്രമണമാണ് എന്ന് മനസ്സിലാക്കുന്ന മീനു, സൂരജ് സാറേ, വാതിൽ തുറന്നില്ല എങ്കിൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യും, അത് ഉറപ്പാണ്. മീനുവിനെ അറിയാമല്ലോ, ഞാൻ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും. ഈ കാര്യം കേൾക്കുന്ന സൂരജ് ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല, സൂരജ് ഇപ്പോൾ ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന മീനു, പോലീസ് വന്നാൽ കുടുങ്ങുന്നത് നിങ്ങൾ തന്നെ ആയിരിക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയായിരിക്കുകയാണ്. ഒടുവിൽ ഇനി ഇങ്ങനെ നേരം വൈകരുത് എന്നുള്ള കാര്യം സൂരജ് അറിയിച്ചിരിക്കുകയാണ്. പെൺകുട്ടികൾ നേരത്തും കാലത്തും വീട്ടിലെത്തിയിരിക്കണം, ഇങ്ങനെ കറങ്ങിയടിച്ച് നടക്കുകയല്ല വേണ്ടത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ദേഷ്യം വരുന്ന മീനു, ഞാൻ ജോലിക്കാണ് പോയത്, അപ്പോൾ കുറച്ച് സമയമൊക്കെ വൈകിയെന്ന് വരും, അതിൽ ദേഷ്യപ്പെട്ടിട്ട് യാതൊരു കാര്യവും ഇല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് വരുന്ന മീനു, ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ സൂരജ് സാർ ഉണ്ടാക്കിയാൽ തിരിച്ചടികളും ഉണ്ടാകുമെന്നുള്ള കാര്യം സൂരജ് സാർ മറക്കരുത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പോവുകയും ചെയ്തത് സൂരജിനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതോടെ സൂരജിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ചിന്താമണി, അവൾ അങ്ങനെയാണ്, അഹങ്കാരി, നമ്മൾ പറയുന്നത് ഒന്നും തന്നെ കേൾക്കുകയില്ല, എനിക്ക് അതുകൊണ്ട് തന്നെ അവളെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. സൂരജ് സാർ പറയുന്നത് ശരി തന്നെയാണ്. പെൺകുട്ടികൾ വൈകുന്നേരം തന്നെ വീട്ടിലേക്ക് കയറണം, അല്ലാതെ ഇങ്ങനെ ചുറ്റിയടിച്ച് നടക്കുകയല്ല വേണ്ടത്. സൂരജ് സാർ പറയുന്നതാണ് ശരി എന്ന് ഉറപ്പിച്ച് വ്യക്തമാക്കുന്നു. പക്ഷേ ഇതേ സമയം സൂരജാകട്ടെ താൻ ചെയ്തത് തെറ്റാണ് എന്നുള്ള തിരിച്ചറിവിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരിക്കലും അവളോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. അവൾ ജോലി ചെയ്യുന്നവളാണ്, അവൾക്ക് അവളുടേതായ സ്വാതന്ത്ര്യം വേണം. ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് സൂരജ് തിരിച്ചറിയുന്നു. എന്നാൽ ഇതേ സമയം സൂരജിന്റെ മനസ്സിൽ ഇടം പിടിക്കുന്നതിന് വേണ്ടി വളരെ നന്നായി താനാണ് കുക്ക് ചെയ്തത് എന്ന് വരുത്തിക്കൊണ്ട് ചിന്താമണി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ കാര്യം അറിയാത്ത സൂരജാകട്ടെ ഇതേ തുടർന്ന് ചെന്ന് കണ്ടിരിക്കുകയാണ് മീനുവിനെ. മീനുവിനോട് മീനു ചിന്താമണി കുക്ക് ചെയ്യുന്നത് കണ്ട് പഠിക്കുകയാണ് വേണ്ടത്. അവളുടെ കുക്കിങ്ങിന്റെ അടുത്ത് പോലും മീനുവിന് വരാൻ സാധിക്കുകയില്ല. ആ കുട്ടി എന്ത് നന്നായിട്ടാണ് കുക്ക് ചെയ്യുന്നത്. അതൊക്കെയാണ് കുക്കിംഗ്. അല്ലാതെ ഇവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ആരൊക്കെയോ കൈവശപ്പെടുത്തി അഭിനന്ദനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നതൊന്നും ശരിയല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് മീനുവിന് ചിരി വന്നിരിക്കുകയാണ്. ചിന്താമണി തൻ്റെ ഭക്ഷ താനുണ്ടാക്കിയ ഭക്ഷണമാണ് എടുത്തുകൊണ്ട് കൊടുക്കുന്നത്, എന്നിട്ട് ക്രെഡിറ്റ് നേടുന്നു. ഇപ്പോൾ അതെല്ലാം ഞാൻ തന്നെ കേൾക്കുന്നു. എന്താലേ എന്താ ഇത് കണ്ട് ചിരിക്കുകയാണ് അവൾ. പക്ഷേ ഇത് കാണുന്ന സൂരജാകട്ടെ എന്നെ പരിഹസിക്കുകയാണോ എന്ന് തിരികെ ചോദിക്കുന്നു. അതോടെ അല്ല സാർ, ഞാൻ കുറച്ച് കാര്യങ്ങൾ ആലോചിച്ച് ചിരിച്ചതാ. എന്തായാലും ചിന്താമണി നല്ല കൈപുണ്യമുള്ള പെണ്ണ് തന്നെയാണ്, ആ കാര്യത്തിൽ യാതൊരു സംശയവും എനിക്ക് ഇല്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ നീ അവളെ കണ്ടു പഠിക്കണം എന്ന് പറയുകയും ചെയ്യുന്ന സൂരജിനോട് സമയം കിട്ടുമ്പോൾ ഞാൻ പോയി പഠിച്ചുകൊള്ളാം എന്നുള്ള മറുപടി നൽകിയിരിക്കുകയാണ് അവൾ. ഇതോടെ സൂരജ് കൂടുതൽ പ്രകോപിതനാകുന്നു. ഇതേ തുടർന്ന് വീണ്ടും ഭക്ഷണവുമായി സൂരജിന്റെ അടുത്തേക്ക് ചെല്ലുന്ന ചിന്താമണിയാകട്ടെ മീനുവിനെ കൂടുതൽ കുറ്റം പറയുകയാണ്. മീനു ഭക്ഷണം പോലും മര്യാദയ്ക്ക് ഉണ്ടാക്കുന്നില്ല, മാത്രവുമല്ല വെറും മടിച്ചിയാണ് എന്നുള്ള കാര്യവും അറിയിക്കുന്ന ചിന്താമണി ഇതേ തുടർന്ന് കണക്കുകൂട്ടലുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയും സൂരജിന്റെ മനസ്സിൽ തനിക്കൊരു സ്ഥാനമുണ്ട് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ കൺമണിയാകട്ടെ തൻ്റെ ജോലിയുമായി മുന്നിലേക്ക് ഓരോ ദിവസവും മുന്നേറുകയാണ്. ഇത് സൂരജിനെ കൂടുതൽ അസ്വസ്ഥനാക്കുന്നു. Do like, share and subscribe.